ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to our YouTube channel.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back.
അപ്പൊ മക്കളെ, ഇന്ന് നമ്മള് നൈറ്റ് ത്രീ ചുരിദാർ സെറ്റ് ഒന്നായിട്ടല്ല വന്നിട്ടുള്ളത്. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കുട്ടികളുടെ ഡെയിലി വെയർ ഐറ്റംസ് ആയിട്ടാട്ടോ. കുട്ടികളുടെ ഡെയിലി വെയർ എന്ന് വെച്ചാല് ജസ്റ്റ് പാന്റും T shirt T shirt type, അങ്ങനത്തെ ടൈപ്പ് അത്യാവശ്യം ക്വാളിറ്റിയുള്ള ടൈപ്പായിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അത്യാവശ്യം ക്വാളിറ്റി വെച്ചാല് അത്യാവശ്യം തന്നെ നല്ല അടിപൊളി ക്വാളിറ്റിയാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് പ്ലസ് നാൽപ്പത് ഷിപ്പിംഗ് ചാർജ്. രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും കേട്ടോ. അപ്പോ വന്നിട്ട് ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് ഇരുപത്തി ആറ് സൈസായിട്ട് കാണിക്കണത്. അപ്പൊ ഈ നിൽക്കുന്ന ആള് എന്നും എന്നോട് പറയും, ഉമ്മച്ചിയെ ഈ ഡെയിലി വെയർ കൊണ്ടുവന്ന അന്ന് മുതൽ പറയുന്നുണ്ട്, ഉമ്മച്ചി ഞാൻ ചെയ്യ വീഡിയോ, ഞാൻ ചെയ്യ വീഡിയോ. അപ്പൊ നല്ല ഇഷ്ടമായിട്ട് വീഡിയോ ചെയ്യാന്. ഇതെങ്ങനെയാണ് അവതരിപ്പിക്കാന്നുള്ളത് എനിക്കറിയില്ല, പക്ഷെ ആള് ചെയ്യാന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോ സൈസ് പറഞ്ഞില്ല, ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് ഇരുപത്തി ആറ് സൈസായിട്ടാ വരുന്നത്. അപ്പോ ഓള് വീഡിയോ ചെയ്യട്ടോ. ഇനി വീഡിയോ ചെയ്യില്ലേ? പറ.
ഉമ്മമാർക്കും അമ്മമാർക്കും പറ്റിയ നൈറ്റി ആണ് എൻ്റെ ഉമ്മ കാണിക്കുന്നത്. ഇനി കാണിക്കുന്നത് നിങ്ങളെ നിങ്ങളെ കുട്ടികൾക്ക് വേണ്ടി ഡെയിലി വെയർ ഞാൻ കാണിക്കുന്നത്. അതെയും എൻ്റെ വീഡിയോയും നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ Pathuz dress world like സബ്സ്ക്രൈബും ലൈക്കും കമന്റും ചെയ്യണേ, മറക്കാതെ ചെയ്യണേ. ഞാൻ കാണിക്കുന്നത് ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് ഇരുപത്തി ആറ് സൈസുകളാണ് ഞാൻ കാണിക്കുന്നത്. ആദ്യം തന്നെ ഞാൻ വെയർ ചെയ്തിട്ടുള്ള ഡ്രസ്സാണ് കാണിക്കുന്നത്. ചെയ്തിട്ടുള്ളത് ഇരുപത്തിനാലാണ്. എന്റെ വയസ്സ് വരുന്നത് എട്ടാണ്. ഇത് ഇരുപത്തിരണ്ട് സൈസാണ് കേട്ടോ. ഇത് കുറച്ച് ആ ഇത് ഇങ്ങനെ വരുന്ന കേട്ടോ. ഇനി ഡ്രസ്സ് കാണിക്കാം ഞാൻ.
ഇതേത് സൈസ് വരുന്നത് പറയും.
ഇത് സൈസ് വരുന്നത് ഇരുപത്തി രണ്ടാണ് കേട്ടോ.
എത്ര വയസ്സ്? ആറ് ഏഴ് വയസ്സായ കുട്ടികൾക്കെന്ന് പറയും.
ഇത് ആറ് ഏഴ് വയസ്സായ കുട്ടികൾക്കാണ്. അപ്പം ഞാൻ അടുത്ത മൈ കാണിക്കട്ടോ. അടുത്ത കാണിക്കുന്നത് ഇതാണ് കേട്ടോ.
ഞാൻ കാണിക്കുന്ന സൈസ്
ഇത് ഞാൻ പറഞ്ഞ സൈസ് തന്നെയാണ് കേട്ടോ.
ഇരുപത്
അപ്പം ഞാൻ കാണിക്കാൻ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് കേട്ടോ ഡ്രസ്സ് വന്നിട്ടുള്ളത്. പാൻറ് ഇങ്ങനെ കേട്ടോ, ഇതൊക്കെ വരുന്നുണ്ട്. ഇതാ ഇങ്ങനെ വരുന്നത് സ്പൈഡർമാന്.
സ്പൈഡർമാൻ്റെ
ഇതാ ഇങ്ങനൊക്കെ. ഇത് ആറ് ഏഴ് അങ്ങനെയൊക്കെ കേട്ടോ. അടുത്തത് ഞാൻ കാണിക്കുന്നത് ഇതാണ്. ഇത് ഞാൻ പറഞ്ഞ സൈസ് തന്നെയാണ് കേട്ടോ, ഇരുപത്തിരണ്ട്.
ഇതിലൊക്കെ ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് ഇരുപത്താറ് സൈസ് അവൈലബിൾ ആണ് കേട്ടോ.
എ ബി സി ഡി ആണ്. ഇതാണ് കേട്ടോ പാൻറ് വന്നിട്ടുള്ളത്. അടുത്ത് ഇതാ ഇതാട്ടോ.
പെട്ടെന്ന് കാണിക്ക്.
പിന്നെ ഞാൻ കാണിക്കുന്നത് ഇതാണ്.
റെഡ് കളറ് പറയും.
റെഡ് കളറാണ് കേട്ടോ. ഫസ്റ്റ് ഞാൻ കളിച്ച ബ്ലൂ ആണ്.
റെഡ്, ലൈറ്റ് ഗ്രീൻ,
റെഡും റെഡും ലൈറ്റ് ഗ്രീനും ആണ് കേട്ടോ. ഇതാ ഇത് ഇതിൻ്റെ ഒക്കെ നല്ല രസമുണ്ടല്ലേ? രസമില്ലേ? ഇത് നിങ്ങളെ കുട്ടികൾക്കൊക്കെ വേണമെങ്കിൽ ഇനിയും വേണം കേട്ടോ.
നല്ല
എല്ലാവർക്കും നല്ല നല്ല ഇതുള്ളതാണ്. ഇതും ഇതാ ഇരുപത്തിരണ്ടാണ് കേട്ടോ. ഞാൻ കണക്ക് ഇതാ ഇത് ഒരു ക്രിസ്മസിൻ്റെ ഒരു കൊടിൻ്റെ ചിത്രമൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ വരുന്നത്. ഇനി അടുത്തതാണ് കേട്ടോ. ഇതൊരു റെഡും അതേമാതിരി ബ്ലൂ ആണ്. അടുത്ത വന്നിട്ടുള്ളതാണ്. ഇതിൻ്റെ ഒക്കെ ചിത്രം ഉണ്ട് കേട്ടോ.
Sky blue, dark blue.
ആ sky sky blue dark blue
അപ്പോൾ നിങ്ങൾക്ക് നൈറ്റി എടുക്കുന്നതിൻ്റെ കൂടെ ഇതും കൂടി ആഡ് ചെയ്തിട്ട് അങ്ങനെ എടുക്കാവുന്നതാണ് കേട്ടോ.
ഇതാണ് കേട്ടോ.
ഞാനിപ്പോൾ
ഞാനിപ്പം കാണിച്ചത് ഇരുപത്തിരണ്ടും ഇരുപത്തിനാലും ഇരുപത്തി ആറുമാണ്. ഇരുപത്തി ആറ് സൈസാണ്. ഇതിൽ മൂന്ന് സൈസാട്ടോ വന്നിട്ടുള്ള. ആ അപ്പം എന്താണ് ഇഷ്ടപ്പെട്ടാല് ഇത് ഇഷ്ടപ്പെട്ടാല് എന്താണ് സ്ക്രീൻഷോട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പർ സ്ക്രീൻഷോട്ട് അയച്ചാൽ എൻ്റെ ഉമ്മ അയച്ചു തരുന്നതായിരിക്കും.
പറയും, സ്ക്രീനിൽ കാണാം. സ്ക്രീൻ ആയി.
എൻ്റെ ഉമ്മയുടെ എൻ്റെയും വീഡിയോ കണ്ട നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും കമന്റും ഷെയറും എല്ലാവരും മറക്കാതെ സപ്പോർട്ട് ചെയ്യണേ.
എനിക്കിഷ്ടം.